നോട്ടീസ് പ്രകാശനം ചെയ്തു. കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്ര മീനപൂര മഹോത്സവ നോട്ടീസ് പ്രകാശനം നടന്നു. ഇന്ന് രാവിലെ 9:30-ന് ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ ഉത്സവ രക്ഷാധികാരി അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ നീർനാൽ കുമാരമംഗലം മലയാറ്റിൽ കേശവൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ ആർ.കെ. ദാസും ഭാര്യ സുധാ ദാസിനും നൽകിയാണ് നോട്ടീസ് പ്രകാശനം നടന്നത്.
25 മുതൽ 31 വരെയാണ്. നമ്മുടെ ഉത്സവത്തിൻ്റെ രക്ഷാധികാരിയായിട്ട് എല്ലാവർക്കും പരിചയമുണ്ട് അഡ്വക്കേറ്റ് എൻ.എ. ബാലകൃഷ്ണൻ സാറ്. അദ്ദേഹം ഒരു എഴുത്തുകാരനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം രക്ഷാധികാരിയായിട്ടുള്ള ഒരു ഉത്സവ കമ്മിറ്റിയാണ് ഈ വർഷം ഇവിടെ ഉത്സവ കാര്യങ്ങൾ നടത്തുന്നത്. ഇന്ന് നമ്മുടെ ഈ വള്ളിയനക്കാട്ട് ക്ഷേത്രം പോലെ തന്നെ കുമാരമംഗലത്തിന് വെളിച്ചം നൽകുന്ന കുമാരമംഗലം MKNM ഹൈസ്കൂളിൻ്റെ മാനേജരും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുധാദാസുമാണ് നമ്മുടെ ഈ നോട്ടീസ് പ്രകാശനത്തിൽ പങ്കെടുക്കുന്നത്.
നമ്മുടെ ചിരപുരാതനമായ വള്ളിയാനിക്കാട്ട് ഭഗവതിയുടെ തിരുവുത്സവം ഇവിടെ അറിയിച്ചതുപോലെ ഈ മാർച്ച് 31-ാം തീയതി പൂരത്തോടുകൂടി വളരെ ഭംഗിയായി നിറവേറ്റപ്പെടുകയാണ്. നമുക്കറിയാം, അനേക തലമുറകളായി നമ്മുടെ ക്ഷേത്രം ഭക്തജനങ്ങളുടെ അഭയകേന്ദ്രമാണ്. ഈ കുമാരമംഗലം ഗ്രാമത്തെ സംബന്ധിച്ച് വള്ളിയാനിക്കാട്ടുകാവ് പോലെ ഒരു ക്ഷേത്രം മറ്റൊന്നില്ല. നമുക്ക് പരിസരത്ത് നിരവധി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പോലും കുമാരമംഗലം നിവാസികളെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം, അഭയകേന്ദ്രം നമ്മുടെ കാരണവന്മാരുടെ കാലം മുതൽ വള്ളിയാനിക്കാട്ടുകാവാണ്. ഇതിൻ്റെ ചരിത്രത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പുരാതനമായ തമിഴ് സംസ്കാരത്തെ കുറിച്ച് പോലും പറയേണ്ടി വരും. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തുകൊണ്ട് കുമാരമംഗലം, എന്തുകൊണ്ട് വള്ളിയാനിക്കാട്ടുകാവ്, അതിനെല്ലാം അതിൻ്റേതായ ചരിത്ര പ്രാധാന്യമുണ്ട്. അതൊന്നും ഇവിടെ ഇപ്പോൾ വിവരിക്കുന്നില്ല. ഏതായാലും വളരെ ഭംഗിയായി ഈ വർഷത്തെ തിരുവുത്സവം നമുക്ക് നടത്തപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഇവിടെ ഈ നോട്ടീസ് നമ്മൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്.
2026 മാർച്ച് 25 മുതൽ 31 വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവം 25-ന് വൈകിട്ട് 7:30-നും 8-നും മധ്യേ മണക്കാട് ഇരുളിയർ മന ഹരീഷ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹോത്സവത്തിന് കൊടിയേറും. ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി SR Haridasan, ഭക്തജനങ്ങൾ പങ്കെടുത്തു. News desk, Kumaramangalam.